ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 14-ാമത്തെ വാക്യം, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. 15-ാമത്തെ വാക്യം കൂടെ വായിക്കുമ്പോൾ, ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം വരുന്നു മരണമില്ലാത്ത യുഗം എന്നാകുന്നു. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്ന ഒന്നാണ് മരണം. എല്ലാവർക്കും ജീവിച്ചിരിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ എത്ര വയസ്സ് ജീവിച്ചിരിക്കണമെന്ന് നമുക്കറിയത്തുമില്ല. നമ്മളെത്ര വർഷം വരെ ജീവിച്ചിരിക്കുമെന്ന് നാം പ്രവചിച്ചാലും ആ പ്രവചനം സ്വർഗത്തിലെ ദൈവം കേട്ടിട്ട് അതേ തൻ്റെ മഹത്വം വെളിപ്പെടുത്തട്ടെ. പക്ഷേ ദൈവം ഒരായുസ് വെച്ചിട്ടുണ്ട്. ആയുസ് വരെയും കഷ്ടതയാണേലും പ്രയാസമാണേലും ജീവിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം ഇത്രത്തോളം ധന്യമാക്കി തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ദൈവവചനം ചിന്തിക്കാം. മനുഷ്യകുലത്തെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒന്നാണല്ലോ മരണം. മാതാപിതാക്കൾ മരിക്കുമ്പോൾ, മക്കൾ മരിക്കുമ്പോൾ, ഭർത്താവ് മരിക്കുമ്പോൾ, ഭാര്യ മരിക്കുമ്പോൾ, സ്നേഹിതർ മരിക്കുമ്പോൾ ഉളവാകുന്ന വേദന എത്ര തീവ്രമാണ്. അതിൻ്റെ ആഴം അളക്കുവാൻ ആർക്ക് കഴിയും? മരണദുഃഖം മനുഷ്യനെ കാർന്നു തിന്നുവാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി, അനവധി കഴിഞ്ഞു. ഇപ്പോഴും മനുഷ്യകുലം മരണവക്രത്തിൻ്റെ പിടിയിൽ തന്നെയാണ്. അതെ, മനുഷ്യനെ മരണക്കയത്തിൽ നിന്നും കരകയറ്റുവാൻ അനവധി നല്ല ആൾക്കാർ പരിശ്രമിക്കുന്നുണ്ട്. ശാസ്ത്രലോകത്തിൻ്റെ വലിയ ഒരു സ്വപ്നമാണ് മരണമില്ലാത്ത ലോകം. അവർ അതിനുവേണ്ടി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനുള്ള വൈദ്യലോകത്തിൻ്റെ പരിശ്രമങ്ങൾ താൽക്കാലികമായ ഫലമുളവാക്കുന്നുണ്ട്. എന്നാൽ ആത്യന്തികമായ മരണം തന്നെയാണ് ജയിക്കുന്നത്. അതായത് അവസാനം രോഗിയും ഡോക്ടറും മരിക്കുന്നു. ഇവിടെ മരണത്തിൽ നിന്നും ആരും രക്ഷപ്പെടുന്നില്ല. എന്നാൽ ഈ ഭൂമിയിൽ തന്നെ മരണമില്ലാത്തൊരു ജീവിതം മനുഷ്യനുണ്ടാകുമെന്നാണ് ദൈവവചനം പ്രവചിക്കുന്നതും ആ പ്രവചനം ഇവിടെ നിവൃത്തിയാകുന്നത്. അങ്ങനെയാണ് തിരുവചനം നമ്മൾ വായിച്ചത്. 21:5 കൂടെ വായിക്കുമ്പോൾ ഇനി മരണം ഉണ്ടാകുകയില്ല, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്നല്ലേ നമ്മൾ വായിച്ചത്. അപ്പോൾ ദൈവം മരണത്തെ നരകത്തിൽ തള്ളുമെന്നും അങ്ങനെ മനുഷ്യൻ ആ മരണവക്രത്തിൽ നിന്നും രക്ഷപ്പെടുമെന്നാണ് ദൈവവചനം പ്രവചിക്കുന്നതെങ്കിൽ അത് തികച്ചും അവിശ്വസനീയമായി തോന്നാവുന്ന ഒരു പ്രവചനം അതിൻ്റെ ഈ സമയമാകുമ്പോൾ നിറവേറുക തന്നെ നമ്മൾ പഠിക്കണം. അത് സംശയമില്ലാത്തൊരു കാര്യവുമാണ്. അല്പം പോലും സംശയം വേണ്ട. ദൈവത്തിൻ്റെ പ്രവചനം, യേശു കർത്താവ് പ്രവചിച്ചതൊക്കെ ഈ യുഗത്തിൽ തന്നെ നിറവേറും. അതുകൊണ്ട് ബൈബിൾ പ്രവചനങ്ങളെല്ലാം തന്നെ ആരംഭത്തിൽ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതാണല്ലോ. എങ്കിലും പ്രവചനങ്ങൾ നിവൃത്തിയാകുവാൻ സമയമാകുമ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ മരിക്കേണ്ടതിന് വേണ്ടിയല്ല സൃഷ്ടിച്ചത്, ആണോ? അല്ല. എന്നാൽ പിന്നെ എന്തിനാ മനുഷ്യൻ മരിക്കാനിടയാകുന്നത്? മനുഷ്യൻ പാപം ചെയ്തപ്പോൾ മരണം അവനിൽ പ്രവേശിച്ചു. അങ്ങനെയാ മരണം ഇവിടെ ഉണ്ടാകുവാനിടയായത്. അങ്ങനെ മരണം മനുഷ്യനിൽ കൈകൊടി കയറി. മരണത്തെ കുടിയിറക്കുവാൻ കഴിയാതെ മനുഷ്യൻ നിസ്സഹായനായി നിന്ന് നിലവിളിക്കുന്നു. ഈ നിലവിളി എല്ലാ ദിവസവും എല്ലാ സ്ഥലത്തും കേൾക്കുന്നു. ചങ്ക് പിളർക്കുന്ന ഈ മുറവിളി നിലവിളിയും മാറ്റിത്തരാമെന്ന് ദൈവം വാക്ക് പറഞ്ഞിരിക്കുന്നു. ധന്യനായ പൗലോസ് ശ്ലീഹ മരണത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഹേ മരണമേ നിൻ്റെ ജയമെവിടെ? ഹേ മരണമേ നിൻ്റെ വിഷമുള്ളെവിടെ? മരണത്തിൻ്റെ വിഷമുള്ള പാപം എന്ന് പറയും. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 55-56 വാക്യം വായിക്കുന്നത്. മരണത്തിൻ്റെ വിഷമുള്ളാണ് പാപമെങ്കിൽ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ഈ വിഷമുള്ളാണ് അവനിൽ തറച്ച് കയറിയത്. ഈ മുള്ള അവൻ്റെ രക്തത്തിൽ ചേരുകയും തുളച്ചു കയറുകയും അങ്ങനെ ശരീരം മുഴുവൻ വിഷം ബാധിച്ചു. തന്മൂലം നരാചരകളും രോഗങ്ങളും മരണവും മനുഷ്യനുണ്ടാവും. ഈ വിഷമുള്ള എടുത്ത് കളയാതെ മനുഷ്യനെ മരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ ആർക്കും സാധ്യമാകുകയില്ല. അപ്പം മനുഷ്യൻ രോഗിയാകുമ്പോൾ അവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നു, രോഗശമനമുണ്ടാകുന്നു, വീണ്ടും രോഗിയാകുന്നു, അവസാനം മരിക്കുന്നു. കാരണം പാപത്തിൻ്റെ വിഷമുള്ള അവനിൽ തറച്ചിരിക്കുകയാണല്ലോ. അതെടുത്ത് കളയുവാൻ ഡോക്ടർമാർ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഈ വിഷമുള്ള് മുഖാന്തരമുണ്ടായ രോഗങ്ങളെയാണ് ഡോക്ടർമാർ കണ്ടത്, അതിനാണ് അവർ ചികിത്സിച്ചത്. എന്നാൽ ഇതിൻ്റെ എല്ലാം മൂലകാരണമായ വിഷമുള്ള് കണ്ടതുമില്ല. ഒരു സൂചി ശരീരത്തിൽ കയറിയാൽ നീരും പഴുപ്പും അങ്ങനെ പലതുമുണ്ടാകാം. വേദനയ്ക്ക് നീരിനും പഴുപ്പിനും മരുന്ന് കൊടുത്താൽ താൽക്കാലികമായി ശമനമുണ്ടാകും. എന്നാൽ സൂചിയാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കി അത് പുറത്തെടുത്തില്ലെങ്കിൽ രോഗി മരിക്കും. യേശു മനുഷ്യൻ്റെ മരണത്തിൻ്റെ കാരണം കണ്ടെത്തി. മനുഷ്യൻ മരിക്കുവാൻ കാരണം അവൻ്റെ ഉള്ളിൽ തുളച്ചു കയറിയ പാപത്തിൻ്റെ വിഷമുള്ളാണെന്ന് മനസ്സിലാക്കി പാപത്തിൻ്റെ വിഷമുള്ളു മനുഷ്യനിൽ നിന്ന് മാറ്റേണ്ടതിന് യേശു മനുഷ്യനായി അവതരിച്ചു. കാൽവറി ക്രൂശിൽ മരിച്ചു. തൻ്റെ രക്തത്തിന് പാപത്തിൻ്റെ മുള്ളിനെയും അതിൻ്റെ വിഷത്തെയും പൂർണ്ണമായും മാറ്റിക്കളയുവാൻ ശക്തിയുള്ളതാണെന്ന് നാം മനസ്സിലാക്കിയപ്പോൾ നാം യേശുവിനെ വിളിച്ചപേക്ഷിച്ചു രക്ഷിക്കപ്പെട്ടില്ലേ? അതായത് മനുഷ്യൻ്റെ ഏത് പാപത്തെയും മോചിപ്പിക്കുവാൻ യേശു യോഗ്യനാണ്, ശക്തനാണ്, അധികാരിയാണ്. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. ഞങ്ങളും മരിച്ചാൽ നിത്യതയിൽ പ്രവേശിപ്പാൻ ഞങ്ങളെ ഒരുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.